ആറളം ഫാമിൽ തൊഴിൽ എടുക്കുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മാസങ്ങളായി ചികിത്സയിൽ കഴിയുന്ന ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ വൈഷ്ണവിന്റെ തുടർ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആറളം ഫാമിൽ തൊഴിലെടുക്കുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മാസങ്ങളായി ചികിത്സയിൽ കഴിയുന്ന ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ വൈഷ്ണവിന്റെ തുടർ ചികിത്സയ്ക്കായി Sunny Joseph M L A, ജില്ലാ പഞ്ചായത്ത് vice president Binoy Kurian, block panchayat president K Velayudhan എന്നിവർ രക്ഷാധികാരികളായും ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ചെയർമാനായും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജനാർദ്ദനൻ കൺവീനറായും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ പൂവത്തിങ്കൽ ട്രഷററായും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ശോഭ, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ദിനേശൻ, പൊതുപ്രവർത്തകരായ K B Uthaman, P K Ramachandran, V K Gangadharan തുടങ്ങിയവർ ഉപഭാരവാഹികളുമായ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ഒരു കുടുംബത്തിന്റെ അത്താണിയായ വൈഷ്ണവിന്റെ തുടർജീവിതം വിവരണാതീതമാണ്. മാസങ്ങളായി വിവിധ ആശുപത്രികളിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വൈഷ്ണവ്. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത നിലയിൽ കിടന്ന കിടപ്പിലാണ് ഈ യുവാവുള്ളത്. വൈഷ്ണവിന്റെ ചികിത്സ സഹായത്തിനായി ചെയർമാൻ, കൺവീനർ എന്നിവരുടെ പേരിൽ കേരള ഗ്രാമീണ ബാങ്ക് കീഴ്പള്ളി ശാഖയിൽ നാല് പൂജ്യം നാല് അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം അഞ്ച് നാല് മൂന്ന് ആറ് എന്ന നമ്പറിൽ അക്കൗണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ advocate Sunny Joseph M L A, Aralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനുമായ K P Rajesh, convener K K Janardhanan, block panchayat president K Velayudhan എന്നിവർ പങ്കെടുത്തു.
ആദിവാസി പുനരധിവാസ മേഖലയിലെ വൈഷ്ണവ് എന്ന് പറയുന്ന യുവാവ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി ആനയുടെ ആക്രമണത്തിൽ ഇത് ഇതുവരെ ഏതാണ്ട് മൂന്ന് മാസക്കാലമായി ചികിത്സയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം കണ്ണൂർ മിംസിലാണ് ചികിത്സ, തുടർന്ന് ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ചെയ്തു വരികയാണ്. വലിയൊരു സാമ്പത്തിക ബാധ്യത ഇപ്പോൾ ആ കുടുംബത്തിനുണ്ടാവുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സർക്കാർ അതിൻ്റെ ചെലവ് വഹിച്ചെങ്കിലും പിന്നീട് ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പോൾ തുടർ ചികിത്സയ്ക്ക് ഒരുപാട് പണം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എം എൽ എ രക്ഷാധികാരികൾ, അത് രക്ഷാധികാരി, അതുപോലെ തന്നെ ബിനോയ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വേലായുധേട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ നിലയ്ക്ക് ഞാൻ ചെയർമാനായും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജനുവേട്ടൻ കൺവീനറായും ഒരു വലിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സാമ്പത്തിക സമാഹരണമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ ചികിത്സയിലുള്ള വൈഷ്ണവിനെ തുടർ ചികിത്സ കൊടുത്തുകൊണ്ട്, നല്ല കാര്യമായ ചികിത്സ കൊടുത്തുകൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആനയുടെ ആക്രമണം മൂലം സാധാരണ എല്ലാവരും പെട്ടെന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് സംഭവ സംഭവമാണ്. വൈഷ്ണവിനെ നമുക്കെല്ലാവർക്കും കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് കണ്ടുകൊണ്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ ചെയർ രക്ഷാധികാരി എന്ന നിലയിൽ എം എൽ എയും കൂടി സംസാരിക്കും. അതിനുവേണ്ടി എം എൽ എ ക്ഷണിക്കുകയാണ്.
വൈഷ്ണവ് എന്ന യുവാവ് വളരെ ഗുരുതരമായ പരിക്ക് പറ്റി ഏതാണ്ട് ചലനശേഷി തന്നെ ഇല്ലാതെ പരിയാരം മെഡിക്കൽ കോളേജിലാണ്. മൂന്ന് മാസത്തിലേറെ ചികിത്സയാണ്. ലക്ഷക്കണക്കിന് രൂപ ഇതിനോടകം മിംസ് ആശുപത്രിയിലെ ചികിത്സയിൽ ചെലവായിട്ടുണ്ട്. ഞങ്ങൾ വൈഷ്ണവിനെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു.
അമ്മയും വലിയമ്മയുമാണ് സഹായത്തിനുള്ളത്. ജോലി ചെയ്ത് ജീവിച്ചിരുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ഇനിയും തുടർ ചികിത്സയിലൂടെ മാത്രമേ ചലനശേഷി തന്നെ വീണ്ടെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ സ്കൂട്ടിയിൽ പോയ വൈഷ്ണവിനെ ആന തട്ടി തെറിച്ചു വീണ് അതിനുശേഷം എഴുന്നേറ്റിരുന്നതാണ്. ആദ്യത്തെ തട്ടലിൽ എഴുന്നേ വീണതിന് ശേഷം എഴുന്നേറ്റിരുന്ന ആളെ പുറകിൽ നിന്ന് ആന മുമ്പിലത്തെ കൈകൊണ്ട് തൊഴിച്ച് പന്ത് തട്ടുന്നത് പോലെ തൊഴിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അതാണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച പരിക്കിലേക്ക് വന്നത്. അപ്പോൾ ഇനി തുടർ ചികിത്സയ്ക്കും അതുപോലെ തന്നെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും പഴയതുപോലെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിലേക്കുമുള്ള ഒരു സഹായത്തിനുള്ള ഒരു തുകയാണ് സമാഹരിക്കേണ്ടത്. ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉള്ള പ്രയാസങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് അവിടെ നിന്ന് മാത്രം ആ പണം സ്വരൂപിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സുമനസ്സുകളായ മുഴുവൻ പേരുടെയും സഹായം ആ കാര്യത്തിൽ അഭ്യർത്ഥിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.